Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് രാജ്യത്തെ ആദ്യ സെൽഫ് ഡ്രൈവിംഗ് ഓട്ടോറിക്ഷയുമായിട്ട് ഒമേഗ സെയ്കി വന്നിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യത്തെ ഇലക്ട്രിക് ത്രീ വീലർ നിർമ്മാതാക്കളുമായിട്ടുള്ള ഒമേഗ സെയ്കി മൊബിലിറ്റിയുടെ സെൽഫ് ഡ്രൈവിംഗ് ഓട്ടോറിക്ഷയായിട്ടുള്ള സ്വയംഗതി വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പാസഞ്ചർ കാർഗോ വകഭേദത്തിൽ വിപണിയിലെത്തുന്ന ഇലക്ട്രിക് ത്രീ വീലർ രാജ്യത്തെ ആദ്യ സെൽഫ് ഡ്രൈവിംഗ് സംവിധാനമുള്ള ഓട്ടോറിക്ഷയാണ്. പാസഞ്ചർ മോഡലിന് നാല് ലക്ഷം രൂപയും കാർഗോ വകഭേദത്തിന് നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപയുമാണ് എക്സ് ഷോറൂം വില വരുന്നത്. വാഹനത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിരിക്കുകയാണ്. ഒമേഗ സെയ്കി മൊബിലിറ്റി സ്വയംഗതി പത്ത് പോയിൻറ്റ് മൂന്ന് കെ ഡബ്ല്യു എച്ച് ബാറ്ററി പാക്കിലാണ് വിപണിയിലെത്തുന്നത്. ഇത് ഒറ്റ ചാർജിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നതാണ്. എന്നാൽ ഇ വി ഓട്ടോറിക്ഷയുടെ ചാർജിംഗ് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. ഒമേഗ സെയ്കിയുടെ ഇലക്ട്രിക് വാഹന പ്ലാറ്റ്ഫോമിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മെച്ചപ്പെടുത്തിയ ഓട്ടോണമി സിസ്റ്റവുമായിട്ട് സ്വയംഗതി ത്രീ വീലർ സംയോജിപ്പിച്ചിരിക്കുകയാണ്. ഈ സജ്ജീകരണത്തിൽ ജി പി എസ്, ലീഡാർ സാങ്കേതികവിദ്യ, മൾട്ടി സെൻസർ നാവിഗേഷൻ, ആറ് മീറ്റർ വരെ തടസ്സം കണ്ടെത്തൽ, റിമോട്ട് സുരക്ഷാ സവിശേഷതകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡ്രൈവറുടെ ആവശ്യമില്ലാതെ തന്നെ വാഹനത്തിന് മുൻകൂട്ടി റൂട്ട് സെറ്റ് ചെയ്ത് വഴികളിലൂടെ സഞ്ചരിക്കുവാൻ പ്രാപ്തമാക്കുന്നതാണ്. ആദ്യഘട്ട പരീക്ഷണത്തിൽ സ്വയംഗതി ഏഴ് സ്റ്റോപ്പുകളുള്ള മൂന്ന് കിലോമീറ്റർ യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിൽ തത്സമയ തടസ്സങ്ങൾ കണ്ടെത്തി യാത്രക്കാരെ സുരക്ഷിതമായിട്ട് യഥാർത്ഥ സ്ഥലങ്ങളിൽ എത്തിക്കുവാൻ വാഹനത്തിന് സാധിച്ചിരിക്കുകയാണ്. പരീക്ഷണം വിജയകരമായിട്ട് പൂർത്തീകരിച്ചതോടുകൂടി രണ്ടാം ഘട്ട പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് കമ്പനി. വിമാനത്താവളങ്ങൾ, ടെക് പാർക്കുകൾ, സ്മാർട്ട് സിറ്റികൾ, വ്യവസായിക മേഖലകൾ തുടങ്ങിയ ചെറിയ യാത്രകൾ ലക്ഷ്യമാക്കിയാണ് ഒമേഗ സെയ്കി മൊബിലിറ്റി സ്വയംഗതി autorickshaw വികസിപ്പിച്ചെടുത്തത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച ഈ ത്രീ വീലർ അടുത്ത രണ്ട് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റുകളുടെ നിർമ്മാണമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.